ഒറ്റ മഴയിൽ മുങ്ങുന്ന നിലയിലേക്ക് Thrissur നഗരം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും.
രാവിലെ പെയ്ത തുടർച്ചയായ മഴയിൽ Thrissur നഗരമാകെ വെള്ളക്കെട്ടിലാവുകയായിരുന്നു. പ്രധാനമായും ഇക്കണ്ടവാര്യർ റോഡിലും അതുപോലെ തന്നെ വടക്കേ ബസ് സ്റ്റാൻഡ് പരിസരത്തും അക്വാട്ടിക് കോംപ്ലക്സ് പരിസരത്തും അശ്വിനി ആശുപത്രിക്ക് പുറകിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. സ്വരാജ് റൗണ്ടിൽ ഉൾപ്പെടെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനെ തുടർന്ന് വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. കൂടാതെ Thrissur ശക്തൻ ബസ് സ്റ്റാൻഡ് പരിസരത്തും വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇതോടുകൂടി ആ മേഖലയിലും വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. വീടുകളിലേക്കും കടകളിലേക്കും ഉൾപ്പെടെ വെള്ളം ഇരച്ചു കയറിയതോടുകൂടി പ്രദേശത്തുള്ള എല്ലാവരും ദുരിതത്തിലായി. തുടർച്ചയായി കാനകൾ വൃത്തിയാക്കാത്തതുമായി ബന്ധപ്പെട്ട വിഷയമാണ്, വെള്ളം ഒഴുകിപ്പോകാത്തതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് നാട്ടുകാരുൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ റോഡ് പണിയുന്ന സമയത്ത് ക്ലിയർ ആയിട്ടുള്ള ഒരു ചാലിന്റെ സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാ. ഈ ചാലിന്റെ അടികൾ കംപ്ലീറ്റും ബ്ലോക്കായി കിടക്കുക. അത് ടൗണിനകത്തുള്ള അവസ്ഥയാണ് ഇത് പറയണത്, പുറത്തുള്ള അവസ്ഥയല്ല. ഗവൺമെന്റിന്റെ ഭരണ സംവിധാനത്തിന്റെ കണ്ണിന്റെ കീഴിലുള്ള ഇതാണ് കാണുന്നത് ഇതുപോലെ.
മഴ കാരണം കഷ്ടപ്പാട്, ജീവിക്കാൻ വേണ്ടി എന്താ ചെയ്യാ?
വീടിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഒന്നുമില്ല. വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ എന്നെ ജീവൻ രക്ഷിച്ചു വന്നത് ദൈവത്തിന്റെ അനുഗ്രഹം.
ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
അത്രയും എല്ലാ ദിവസവും ഇങ്ങനെ ഞങ്ങൾ എന്ത് തീരുമാനം എടുക്കും? വലിയ വലിയ ആൾക്കാർക്കുള്ള എല്ലാ കൊല്ലം ഇത് തന്നെയുണ്ടോ?
ഈ ഒരാഴ്ച നോക്കണട്ടെ, 5-6 വട്ടമായി വെള്ളം കയറിയിട്ട് വീട് മുഴുവനായിട്ട് മുങ്ങി, സാധനങ്ങളൊക്കെ നശിച്ചു. അതൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വരണുള്ളൂ, അപ്പോഴേക്കും അടുത്ത വെള്ളം കയറുക.
ഇത് PWD ഏറ്റെടുത്ത് ചെയ്യേണ്ട പണിയാണ്. PWDയിൽ പൈസ ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവരുടെ ഡിപ്പാർട്ട്മെന്റിനെ ബോധ്യപ്പെടുത്തി ഈ പണി നടത്തണം. അടിയന്തരമായി ഞങ്ങൾ മീറ്റിംഗ് വിളിക്കും. കാരണം ഇവിടുത്തെ ആൾക്കാർ വെള്ളത്തിൽ മുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് അവിടെ ഓഫീസിലിരിക്കണ്ടേ. അടിയന്തരമായി തന്നെ മീറ്റിംഗ് വിളിച്ച് ഇതിനൊരു തീരുമാനം എടുപ്പിക്കണം. എപ്പോഴും കോർപ്പറേഷൻ ചെയ്ത് നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല. ഒരു മാസം പെയ്യേണ്ട മഴ ഒരു 1.5 മണിക്കൂർ കൊണ്ടുകൂടി പെയ്തു. അപ്പൊ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാരണങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ സാധാരണ ലെവലിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ ഇത്ര പെട്ടെന്ന് കയറാറില്ല. ഇതൊക്കെ 1.5 മണിക്കൂർ കൊണ്ട് സംഭവിക്കുമ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞ വെള്ളം ഇവിടെ ഇല്ല. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം.
കുന്നംകുളത്ത് രണ്ട് ആശുപത്രികളിലും വെള്ളം കയറി. യൂണിറ്റി ആശുപത്രിയിലും അതുപോലെ തന്നെ മലങ്കര ആശുപത്രിയിലും, ഈ രണ്ട് ആശുപത്രിയിലും വെള്ളം കയറുകയുണ്ടായി. കൂടാതെ ട്രഷറി റോഡിലും ഉൾപ്പെടെ നിരവധി ഇടങ്ങളിലും വെള്ളം കയറി. വീടുകളിലേക്കുൾപ്പെടെ കുന്നംകുളത്തും വ്യാപകമായി കനത്ത മഴയിൽ വെള്ളം കയറുകയുണ്ടായി. Thrissur ജില്ലയിൽ രണ്ടിടത്ത് ഇടിമിന്നലേറ്റ് മരണം സംഭവിച്ച ദിവസം കൂടിയായിരുന്നു. വലപ്പാട് സ്വദേശിയായ നിമിഷ, 42 വയസ്സുള്ള നിമിഷ കുളിമുറിയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടിമിന്നലേറ്റത്. ഉടനടി തന്നെ ഈ നിമിഷയെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിൽ പോലും പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. വേലൂർ സ്വദേശിയായ ഗണേശനും 50 വയസ്സുള്ള അദ്ദേഹം വീടിനകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടിമിന്നലേറ്റത്. ഈ രണ്ട് പേർക്കും ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രണ്ടുപേരുടെയും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കൂടാതെ മതിലകത്ത് വീട് തകർന്നു വീണ് അപകടം ഉണ്ടാവുകയും ചെയ്തു. വീടിനുള്ളിലുള്ളവർ ശബ്ദം കേട്ട് ഉടനടി തന്നെ പുറത്തേക്ക് ഇറങ്ങിയതിനാൽ തന്നെ വലിയ അപകടം ഒഴിവായി. ദേശീയപാതയുടെ ജോലികൾ നടക്കുന്ന ഇടങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടാവുകയുണ്ടായി. ഈ പ്രദേശത്തെ വീടുകളിലേക്കും വെള്ളം കയറി. കാന നിർമ്മാണം ശരിയായ രീതിയിലല്ലാത്തതിനാൽ തന്നെയാണ് ഈ മേഖലയിലും വെള്ളക്കെട്ടുണ്ടാകാൻ കാരണമെന്നാണ് പറയുന്നത്.